ഭാരതത്തിൽ ക്രൈസ്തവരുടെ സുവിശേഷ വേലയുടെ ഒരു ജ്വലിക്കുന്ന മുഖം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ത് പറയണമെന്ന് നിങ്ങൾക്ക് ലഭിക്കും നമ്മളിതിൽ ലാഘവത്തോടെയാണ് ഇന്ത്യയിൽ കേരളത്തിൽ വായിച്ചിരുന്നത് എന്നത് പരമാർത്ഥമാണ് ഇവിടെ അതൊന്നും സംഭവിക്കുകയില്ല നമ്മുടെ കൺമുമ്പിൽ ഇത് കാണുകയാണ് നമ്മുടെ കൺമുമ്പിൽ ഇത് സംഭവിക്കുകയാണ് നമുക്ക് വിശദീകരിക്കാൻ പോലും ഒരു സാവകാശം ആരവമുണ്ടാക്കുന്ന ജനക്കൂട്ടം തരുന്നില്ല കർത്താവിനെയും ബറാബാസിനെയും ചൂണ്ടിക്കാണിച്ചിട്ട് ദേശത്തിൻ്റെ അധികാരി ചോദിക്കുന്നു ആരാണ് നീതിമാൻ ഇവരിൽ ആരെ വിട്ടയക്കണം ആരവമുണ്ടാക്കി ജനം പറഞ്ഞു ബറാബാസിനെ വിട്ടയക്കണം യേശുവിനെ ക്രൂശിക്കണം സുവിശേഷത്തിലെ മാറ്റമില്ലാത്ത വാക്കല്ലേ അത് സൗകര്യപ്രദമായി സഭ കൂട്ടിച്ചേർത്ത ഒരു പദമല്ലല്ലോ ബറാബാസിനെ വിട്ടയക്കണം യേശുവിനെ ക്രൂശിക്കണം ആരവമുണ്ടാക്കുന്നവർ സത്യം പറയുന്നവർ അല്ലല്ലോ എന്ന് നാം പറയേണ്ടി വരും പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾ സിസ്റ്റേഴ്സിനെ കന്യാസ്ത്രീകൾ എന്നാണ് പൊതുസമൂഹത്തിൽ പറയുക അത് കേട്ട് നിങ്ങൾ ലജ്ജിക്കുകയോ ചിരിക്കുകയോ ഒന്നും വേണ്ട നിങ്ങൾക്ക് പൊതുസമൂഹം നൽകിയിട്ടുള്ള പേരാണ് നിങ്ങളുടെ ഐഡൻറ്റിറ്റിയാണ് നിങ്ങളുടെ സ്വഭാവമാണ് നിങ്ങളെ കരുതുന്ന സ്വർഗത്തിൻ്റെ പദ്ധതിയുടെ നമ്മുടെ ദേശത്ത് മനസ്സിലാകുന്ന ഒരു പ്രയോഗമാണ് അതിനെക്കുറിച്ച് അപമാനമൊന്നും കരുതരുത് അപ്പോൾ രണ്ട് കന്യാസ്ത്രീകൾ ജയിലിൽ ഓരോ ദിവസവും ജാമ്യം കിട്ടുമെന്ന് കരുതി നിൽക്കുമ്പോൾ ഇതാ ജാമ്യം എല്ലാം ഉറപ്പായിട്ടുണ്ട് എന്ന് ഭരണാധികാരികൾ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നാമെല്ലാം വിശ്വസിച്ചിരിക്കുമ്പോൾ വീണ്ടും അടുത്ത ദിവസത്തേക്ക് തടവറയിൽ അവരുടെ താമസം താമസമുറപ്പിക്കുകയും ഇന്നൊരു നിർണായക ദിവസമാണ് ഈ വിശുദ്ധ കുർബാന കഴിയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവർക്ക് ആശ്വാസത്തിൻ്റെ സ്ഥിരീകരണം നൽകട്ടെ രണ്ട് സിസ്റ്റേഴ്സ് തുറുങ്കിൽ അടയ്ക്കപ്പെട്ടു എന്നതിലല്ല സത്യമെന്താണെന്ന് പറയാൻ സമ്മതിക്കാത്ത ഒരാരവക്കൂട്ടം സത്യത്തെ തമസ്കരിച്ച് വിജയം അവരാഘോഷിക്കുക ജാമ്യം നിഷേധിച്ചപ്പോൾ ആ സ്ഥലത്തെ ഒരുപറ്റ ആളുകൾ ജയാരവം മുഴക്കുന്നത് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തു സന്യാസത്തിൻ്റെ ഒരു പുതിയ ജീവിതക്രമത്തിൽ ഭാരതത്തിലെ സഭ ഒരു പുതിയ എഴുതുകയാണ് ഇതിൽ നിന്ന് പിറകോട്ട് പോകും എന്ന് നാം ആരും തെറ്റിദ്ധരിക്കേണ്ട ഇനി ഓരോന്ന് മുൻപോട്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് നാം വായിക്കുന്ന ദിവസങ്ങളാണ് വിശുദ്ധ കുർബാനയിൽ ആ രണ്ട് സഹോദരിമാരെ ഹൃദയപൂർവ്വം നമുക്ക് ഓർക്കാം അവർ രണ്ടല്ല പതിനായിരങ്ങളാണ് നമ്മുടെ ഈ മഹാരാജ്യത്ത് ഈ മഹാരാജ്യത്തിൻ്റെ ജയചരിത്രം എഴുതുമ്പോൾ നാം പാകിസ്ഥാനിലേക്ക് എത്ര വെടിയുണ്ട വിട്ടു ചൈനയുടെ എത്ര ഏക്കർ സ്ഥലം നമ്മൾ തിരികെ പിടിച്ചു എന്നതിൻ്റെ കണക്കൊന്നുമല്ലോ ലോകമനസാക്ഷിയിൽ രേഖപ്പെടുത്തുക എത്ര ദുർബലരെ ഈ മഹാരാജ്യം ഈ മഹാരാജ്യത്തിൻ്റെ ഉള്ളിലും പുറത്തും സംരക്ഷിച്ചു നിർത്തി എന്നുള്ള ചരിത്രമാണ് അതിലാണ് സന്യാസത്തിൻ്റെ ഒരു പ്രതിഷ്ഠയുടെ അനുഗ്രഹം ചേർന്ന് നിൽക്കുക ദാനിയലിൻ്റെ പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിലെ ആ ഒരു സംഭവം ഓർത്ത വിശുദ്ധ കുർബാനയിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാം ഈ വിശുദ്ധ കുർബാനയിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നാം മാത്രമല്ല നമ്മുടെ പ്രാർത്ഥനയും നിയോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ധന്യാത്മാക്കൾ ഈ വിശുദ്ധ കുർബാനയിലുണ്ട് എന്ന് നമ്മുടെ വിശ്വാസത്തിൻ്റെ അവികലമായ ഭാഗമാണ് ധനികളിൻ്റെ പുസ്തകത്തിൽ മൂന്നാമധ്യായത്തിൽ തീയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ആ മൂന്ന് യുവാക്കൾ സത്യദൈവത്തെ മാത്രമേ ആരാധിക്കുന്നു ആരാധിക്കുകയുള്ളൂ എന്ന് ചഠിച്ച അവർക്ക് നേരിടേണ്ടി വന്ന വലിയ വെല്ലുവിളി മനുഷ്യനുണ്ടാക്കിയ ഒരു വലിയ പ്രതിമയുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കണമെന്ന അധികാരിയുടെ കൽപ്പന അനുസരിക്കാൻ തങ്ങൾക്ക് സാധിക്കില്ല എന്ന് അധികാരിയുടെ മുഖത്ത് നോക്കി പറയുന്ന ഈ ബാലന്മാർ തീയിൽ അകപ്പെട്ടപ്പോൾ നമ്മളതെക്കുറിച്ച് വായിച്ചിട്ടുണ്ടല്ലോ ആ ആഴിയുടെ ശക്തി കൊണ്ട് അടുത്ത് നിന്നവർ പോലും കരിഞ്ഞുപോയി എന്നാ പറയുക ഈ മൂന്ന് പേര് ഈ അഗ്നിജ്വാലയിലേക്ക് വലിച്ചെറിയപ്പെട്ട് കഴിഞ്ഞ് അവർ കരിഞ്ഞ് ചാരമായി എന്ന് കരുതി ദൂരെ നിന്ന് കാണാൻ വന്നപ്പോൾ നെബക്കദിനേസർ കാണുന്ന കാഴ്ച ഈ വിശുദ്ധ കുർബാനയിലും നമ്മളുടെ ജീവിതത്തിൻ്റെ സാക്ഷ്യക്രമത്തിലും എന്നുള്ള കാഴ്ചയാണ്